നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓക്കെ, chessmalluവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡി ഫോർ നീക്കി, ഇ ഫൈവ് നീക്കി, നമ്മൾ വെട്ടുന്നു. വെട്ടിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അടുത്ത ആൾ ഇറങ്ങും. ഇവിടുന്നും വരാം, ഇവിടുന്നും വരാം, ഏത് വഴി വന്നാലും നമ്മൾ വെട്ടി അകത്തോട്ട് കയറുന്നതായിരിക്കും. ഡി ക്യാപ്ചർ ഇ ഫൈവ്. ഓ, രണ്ട് വഴിയും വന്നിട്ടില്ല. നമ്മുടെ പരിപാടി അവിടെ ക്ലോസ് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് എഫ് ത്രീ മോനെ, നൈറ്റ് എഫ് ത്രീ. ബിഷപ്പ് വരുന്നുണ്ട്. ബിഷപ്പ് വന്നിട്ട് നമ്മുടെ മന്ത്രിക്കെതിരെ അറ്റാക്കുമായിട്ട് ബിഷപ്പ് വരുന്നുണ്ട്. ആ സമയത്ത് ഈ ചെറുക്കൻ ചാടി ഇറങ്ങും. ഒരു കാര്യമില്ലാത്ത അഴുക്ക ചെറുക്കൻ, അതേക്കാൾ മോശമായിട്ടുള്ള ചെറുക്കൻ ചാടി ഇറങ്ങും. ആ ചെറുക്കൻ അവിടെ നിന്ന് ചാടി ഇറങ്ങിയാൽ നമ്മളെന്താ ചെയ്യും? നമ്മൾ ഇവനെ വെച്ച് വെട്ടി അകത്തോട്ട് കയറും. അപ്പോൾ നമ്മൾ അടുത്ത ചെറുക്കൻ ഇറങ്ങി വരും ചാടി. യെസ്, അവൻ ചാടി ഇറങ്ങി. താ അവ ഇറങ്ങി വെട്ടുന്നു. അപ്പോൾ ഇവ ഇറങ്ങും, നീ എൻ്റെ ആളെ കൊല്ലുവോടാന്ന് വെച്ചിട്ട് അവ ഇറങ്ങി വരും. അപ്പോൾ അവ ഇറങ്ങി വരുമ്പോഴത്തേനോ, അവ ഇറങ്ങി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറണം. എന്തിനാ അറിയാമോ? ഇവിടെ ഇപ്പം എല്ലാം തകർത്ത് വാരി നമ്മൾ തരിപ്പണമാക്കി. നമ്മുടെ ചെക്കന്മാർ രണ്ടേ രണ്ട് പേരെ ഇറക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളവന്മാരൊന്നും അനങ്ങിയിട്ടില്ല. അവന്മാരെല്ലാം നമുക്ക് നിഷ്പ്രയാസം ഇറക്കണം. ഇറക്കാൻ എന്തായാലും ഇവനെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നില്ല. കാരണം മന്ത്രി അങ്ങ് അവൻ പെട്ടെന്ന് വന്ന് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അവനെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നില്ല. ഏകദേശം ഒമ്പത് മിനിറ്റാണ് രണ്ട് പേർക്കുള്ളത്. പത്ത് മിനിറ്റിൻ്റെ ഗെയിമാണ്. ഒമ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ തകർത്തടിക്കും. ഓക്കെ, തകർക്കണം തകർക്കണം തകർക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മേളിൽ കാണുന്ന ആ സോൾവ് the പസിലിന് കണ്ടോ ആ സാമ്പാരം അല്ല, ആ സംഭാരമല്ല, ആ സാധനം അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് കമൻ്റ് അടിക്കാനുള്ള പരിപാടിയുണ്ട്. ബ്ലാക്കിൻ്റെ മൂവ്മെൻ്റാണ് നിങ്ങൾ കമൻ്റ് അടിക്കേണ്ടത്. ഓക്കെ, ബ്ലാക്കിൻ്റെ മൂവ്മെൻറ്റ്. അടുത്ത മൂവ്മെൻറ്റിൽ ബ്ലാക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കൊന്ന് അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻ്റ് അടിക്കുക. ബ്ലാക്കിൻ്റെ മൂവ്മെൻറ്റ് ഒന്ന് തിരിച്ചറിയാം. ഓക്കെ, അപ്പം ബിഷപ്പ് ഇ ടു കളിച്ചു. നൈറ്റിനെതിരെ സപ്പോർട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കാസ്ലിംഗ് അടിക്കാനുള്ള പരിപാടിയാണ്. അവിടുന്ന് ഓരോ ചെക്കന്മാരൊക്കെ ഇറങ്ങി വരുമ്പോൾ സമയത്തേക്ക് നമുക്ക് ഇവിടെ അടിച്ച് കയറി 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 ആഹാ, രണ്ട് ചാൻസാണുള്ളത്. രണ്ടല്ല മൂന്ന് ചാൻസ്. കുഴപ്പമില്ല കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നൈറ്റിനെ നമ്മൾ ഇറക്കുന്നു, നൈറ്റിനെ ഇറക്കുന്നു. വേറെ ഇവിടെ നൈറ്റ് ഇവിടെ വന്നിട്ട് പേടിക്കാനൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കിവനെ ഓട്ടിക്കാം കേട്ടോ. നമുക്കിവനെ ആളെ ഇറക്കിയിട്ട് അവനെ നമുക്ക് ഓട്ടിക്കാം. അടുത്ത മൂവ്മെൻറ്റ് ഇതാക്കട്ടെ. വേറൊരു നമ്മൾ പ്രതീക്ഷിക്കാത്ത മൂവ്മെൻറ്റ് വല്ല വരുന്നെങ്കിൽ നടക്കത്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവനെ ഓട്ടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അടിച്ച് കയറ്റി വിടുക. കാരണം ഇതിനകത്ത് ഉണ്ടളിയാ മൊത്തത്തിൽ, ഇതിനകത്ത് മൊത്തത്തിൽ നമ്മുടെ എന്താ ചെസ്സുമായിട്ട് വലിയ റിലേറ്റ് ചെയ്യുന്ന വീഡിയോസ് അധികം അടിച്ച് കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം കണ്ട് നമുക്ക് ആസ്വദിച്ച് കയറ്റി വിടാം. കുറേ അധികം നമ്മുടെ ഗെയിം പ്ലാനുകളും കുറേ അധികം എന്താ പറയുക മണ്ടത്തരങ്ങളും എല്ലാം അടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട് ഈ ഈ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ആയിരിക്കും, ഇഷ്ടപ്പെടണമല്ലോ. അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങളുടെ ഉള്ള പസിൽ അവിടെ റെഡി ആയിട്ടുണ്ട്. മണ്ടയിൽ ആ മോൾ വശത്ത് കാണുന്ന ആ സോൾവ് the puzzle എന്നുള്ള സാധനത്തിൽ കയറി ഒന്നടിച്ച് കയറ്റിയേക്കുക. അതാണ് നിങ്ങൾക്കുള്ള പസിൽ. അതിനകത്താണ് നിങ്ങൾ അഭിപ്രായം അടിക്കേണ്ടത്. കമൻ്റായിട്ട് അടുത്ത ബ്ലാക്കിൻ്റെ മൂവ്മെൻറ്റ് ഏത് നല്ല മൂവ്മെൻറ്റ്, ഏതാവണം നല്ല മൂവ്മെൻറ്റ് എന്നാണ്. എന്തായാലും നൈറ്റ് എന്തിനോ കൊലച്ചതിയായിട്ട് കാണിച്ചു. എൻ്റെ ആളെ എടുത്തിട്ട് അവൻ എന്തോ കിട്ടാനാണോ അറിയത്തില്ല. നൈറ്റിനെ കൊണ്ട് അവൻ കളഞ്ഞു. ഭ്രാന്തൻ. നമ്മുടെ എതിരാളി ഒരു മണ്ടനായിട്ട് മാറിയിരിക്കുകയാണ്. അവൻ നൈറ്റിനെ കൊണ്ട് കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഏ അവൻ അവൻ്റെ കാര്യം നോക്കി നിന്നാൽ പോരെ, അവൻ നൈറ്റിനെ കൊണ്ട് എനിക്ക് തന്നേക്കുന്നു. എന്തായാലും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഗെയിമിൻ്റെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം അടിച്ച് കയറി വരും. യെസ്, ബിഷപ്പ് ബിഷപ്പ് വെച്ച് നൈറ്റിനെ എടുക്കുന്നു. നൈറ്റിനെ നമ്മൾ കിട്ടിയാൽ വിടൂല. അത് എൻ്റെ പോളിസിയാണ്, ആർക്കും ഇതിനകത്തൊരു യോജിപ്പൊന്നും കാണത്തില്ല. എൻ്റെ പോളിസിയാണ്, നൈറ്റിനെ കിട്ടിയാൽ ഞാൻ വിടത്തില്ല. ഓക്കെ, ബിഷപ്പ് വരും, ബിഷപ്പ് വരണം. വേണമെങ്കിൽ ഇവിടെ ഒരു ചാൻസ് ഉണ്ട്. ഇവിടെ ആയിരിക്കും മിക്കവാറും കാസ്ലിംഗ് അടിക്കാനുള്ള പരിപാടി, മന്ത്രിയെ കൂടെ മാറ്റിയിട്ട്. ഇവിടെ വന്നാലും ഏ ഏത് രീതിയിൽ കാസിൽ അടിച്ചാലും നമ്മൾ അടിച്ച് കയറ്റി വിടും കേട്ടോ. ഈ മൂവ്മെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. chess ഇഷ്ടപ്പെടുന്നവരൊക്കെ കമൻറ്റായിട്ട് അടിച്ച് കയറ്റി വാ. പിന്നെ നിങ്ങൾ റേറ്റിംഗ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മളുമായിട്ട് ഒന്ന് മുട്ടി മുട്ടാൻ താല്പര്യമുള്ളവർ ഒന്ന് മുട്ടിക്കോ. മുട്ടാൻ മീൻസ് chess കളിച്ച് മുട്ടാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് അടിച്ചിരുന്നാൽ മതി. നിങ്ങളുടെ I D I D means ചെസ്സിൻ്റെ chess dot കോമിൻ്റെ I D ഒന്ന് കമൻറ്റ് അടിച്ചിരുന്നാൽ മതി. ഞാൻ സമയം പോലെ സൗകര്യം പോലെ വന്ന് റിക്വസ്റ്റ് ഇട്ട് ഫ്രണ്ടാക്കി അടിച്ച് കയറ്റി നമുക്ക് കളിക്കാം. ഇപ്പം ഒരു ഒരാൾ ഒന്നല്ല രണ്ട് മൂന്ന് പേരുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുമായിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കളിച്ച് തീർന്നില്ല, നമ്മൾ മൂന്ന് ദിവസത്തേക്കുള്ള ഐറ്റംസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കളിച്ച് തീരുന്നതനുസരിച്ച് നമ്മൾ അടിച്ച്. ഓക്കെ, മന്ത്രി വന്നു. മന്ത്രി വന്നിട്ടൊന്നും പേടിക്കാനൊന്നുമില്ല. നൈറ്റ് അവിടെ ഇരിപ്പുണ്ട്. നൈറ്റിനെ കാസ്ലിംഗ് അടിച്ചിട്ട് സേഫ് ആവാം. കാസ്ലിംഗ് അടിച്ച് സേഫായി. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരുന്നത് ഒരു ഏകദേശം ഒരു മൂന്നാല് പേരുമായിട്ട് നമ്മളിപ്പം ലൈവ് കളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അതുപോലെ ഒന്ന് എന്നെ ഒന്ന് മുട്ടി തോപ്പിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കാം. ശ്രമിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിനകത്തൊന്ന് കമൻറ്റ് അടിച്ചിരുന്നാൽ മതി. നമുക്കൊന്ന് മുട്ടി നോക്കാം. ഓക്കെ, മുട്ടി നോക്കാൻ ഞാൻ വലിയ വലിയ പ്രോയൊന്നും അല്ലെങ്കിൽ പോലും മണ്ടത്തരത്തിലൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ച് വിജയിച്ചാൽ നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, റൂക്കിനെ നമ്മൾ സെൻട്രലിലോട്ട് വരത്തണം. കുടുങ്ങിയിരിക്കും കേട്ടോ. ഒന്ന് ഞാനൊന്ന് ഈ ഗ്യാപ്പിൽ നിന്ന് അടിച്ചങ്ങ് ഇതാണ് നാല് സൈഡ് നമ്മൾ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് എല്ലാ chess കളിക്കാരും പറയുന്നത്. ഇവിടെ ഒരു ആധിപത്യം ഉണ്ടെങ്കിൽ നമുക്ക് കളിയൊരു ആധിപത്യമുണ്ട്. ഇപ്പോൾ ആറ് മിനിറ്റോളം മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ, ബാലൻസ് ഉള്ളൂ. അവിടുത്തെ ആധിപത്യം ഏകദേശം അവർ തന്നെ പിടിച്ചെടുക്കുകയാണ്. പിടിച്ചെടുത്തിരിപ്പുണ്ടെങ്കിൽ തന്നെയും നൈറ്റ് പണിയും കേട്ടോ. എന്തായാലും റൂക്കിനെ നമ്മൾ ഇങ്ങോട്ട് അടുപ്പിക്കുന്നു, അടുപ്പിക്കുന്നു. റൂക്കിനെ റൂക്കിനെ നമ്മൾ വന്നിട്ടുണ്ട്. റൂക്ക് സെൻട്രലോട്ട് വന്നു. ഏകദേശം കളി നമ്മൾ എടുക്കുമോ ഇല്ലയോ എന്നൊക്കെ കളി അവസാനം വരെ കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ, തിരിച്ചറിയാൻ പറ്റൂ. ഓക്കെ, എങ്ങനെയാണ് ഏത് രീതിയിൽ പോകുന്നൊക്കെ നമുക്ക് കണ്ടറിയണം. എങ്ങനെ വേണമെങ്കിലും പോകാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിക്കാനും മറക്കല്ലേ മറക്കല്ലേ മറക്കല്ലേ. ചെക്ക് അടിച്ച് കയറി വരും കേട്ടോ. ഓക്കെ, നല്ലൊരു മൂവ്മെൻറ്റ് അഞ്ച് മിനിറ്റോടെ മാത്രമേ ഉള്ളൂ. എന്തായാലും നെറ്റ് ഇടയ്ക്കിടയ്ക്ക് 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 വിഷയമാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തൊരു മൂവ്മെൻറ്റ് നമുക്ക് വീണ്ടും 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 കളിക്കാൻ തോ പറ്റുന്നത്. റൂക്കിനെ സെൻറ്ററിലോട്ട് കൊണ്ടുവരുന്നു. അഞ്ച് മിനിറ്റ്, അവനിനി ഏഴ് മിനിറ്റോളം ഉണ്ട്. ഏഴ് മിനിറ്റ് കൊണ്ട് തകർത്ത് അടിച്ച് വാരണം. ഏഴ് മിനിറ്റ് കൊണ്ട് റൂക്കിനെ സെൻറ്ററിലോട്ട് കൊണ്ടുവരുന്നു. ചെക്കൻ ഇങ്ങോട്ട് വരാനാണ് മൂവ്മെൻറ്റാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അഴിച്ച് കയറ്റി വിട്ടേക്കുക. യെസ്, റേഞ്ചിൻ്റെ വിഷയം വരുന്നുണ്ട്, റേഞ്ചിൻ്റെ വിഷയം വരുന്നുണ്ട്. ഇടയ്ക്ക് കട്ടായി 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 പോകുന്നുണ്ട്. അതാണ് എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ അറിയില്ല. ഓക്കെ, ഇപ്പം പറയും പോയി നെറ്റ് ചാർജ് ചെയ്യടാന്നോ? അങ്ങനെയൊന്നുമല്ല, നെറ്റൊക്കെ ചാർജ് ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു റേഞ്ചിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. നൈറ്റിനെ കളഞ്ഞാലോ? വേണ്ട, മന്ത്രി ഇരിപ്പുണ്ട്. ഇവിടെ ഒരു വെട്ട് നടക്കും, ആ വെട്ട് നമുക്ക് ഒഴിവാക്കണം. ആ വെട്ട് ഒഴിവാക്കാൻ എന്താ ഇപ്പം ചെയ്യുക? ഇവന് ഒരു സപ്പോർട്ടും കൂടെ കൊടുക്കണം. അവനെ സപ്പോർട്ട് ചെയ്യാൻ വേറെ വഴിയില്ല. റൂക്ക് വരും, ബിഷപ്പ് വരും. അപ്പോൾ ഈ ബിഷപ്പിനെ നമുക്കൊന്ന് ഓട്ടിക്കണം. ഓക്കെ, ബിഷപ്പിനെ ഓട്ടിക്കാൻ ജി ഫോർ കളിച്ചിട്ടുണ്ട്. ജി ഫോർ കളിച്ചാണ് ബിഷപ്പിനെ ഓട്ടിക്കാൻ നമ്മൾ പദ്ധതി ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക, ഫുള്ള് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്കുള്ള പസിലാണ് ആ കൊടുത്തേക്കുന്നത്. എന്തായാലും കമൻറ്റ് അടിക്കുക ആ പസിലിനുള്ള മറുപടി. പിന്നെ chess കളിക്കുന്നവരും chess കളി ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബറായിട്ട് വരുന്നത്. മറ്റു മറ്റ് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഏകദേശം നൈറ്റിനെതിരെ അറ്റാക്കുമായിട്ട് വന്നിട്ടുണ്ട്. ചെക്കൻ പുലിയാണ്. നൈറ്റിനെ അറ്റാക്കുമായിട്ട് വന്നിട്ടൊന്നും കാര്യമില്ല. നൈറ്റ് പോയാൽ നമുക്ക് യെസ്, ഇവിടെ ഒരു ചാൻസ് ഉണ്ട് മോനെ. നമുക്ക് നൈറ്റിനെ കളയാം.
ഓക്കെ, വെട്ടി വെട്ടാം. വലിയ കാര്യമൊന്നുമില്ല, റൂക്കിനെയൊക്കെ എടുത്തോണ്ട് മാറ്റിക്കൊണ്ട് പൊക്കോളും. നൈറ്റിനെ നമ്മൾ കളയുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പം വെട്ടും, റൂക്ക് വെച്ച് ഇത് വെട്ടും, മന്ത്രി അവിടെ വരും, റൂക്കിനെ കളയേണ്ട വരും. റൂക്കിനെ കളയണ്ട, നൈറ്റിനെ കളയുകയാണ്, റൂക്കിനെ കളയുന്നില്ല. നൈറ്റിനെ രണ്ട് രീതിയിൽ നൈറ്റിനെ എടുക്കാൻ നമ്മുടെ ചെക്കൻ ആനക്കുട്ടൻ ഇങ്ങോട്ട് കയറി വരും. ആനക്കുട്ടൻ ഇങ്ങോട്ട് കയറി വന്നാൽ കാര്യമില്ല, നമ്മുടെ ചെക്കന്മാരവിടെ റെഡിയാണ്. ആ റെഡിയായ ചെക്കന്മാർ കയറി അടിച്ചോളും. അപ്പം അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇവൻ്റെയൊക്കെ ഈ മൂവ്മെൻറ്റുകൾ ജസ്റ്റ് അടിച്ച് കയറി വരാനുള്ള മൂവ്മെൻറ്റുകളാണ്. എങ്ങനെ വേണമെങ്കിലും അവന്മാർ കയറി അറ്റാക്ക് ചെയ്യും. എന്തായാലും അഞ്ച് മിനിറ്റോളം ഉണ്ട്. അഞ്ച് മിനിറ്റിൽ അവൻ പകിട പകിട പന്ത്രണ്ട് കളിക്കാൻ പോയേക്കുവാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് അവൻ എന്താണ് അവിടെ സാധിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. യെസ് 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 യെസ്, കളി നല്ല രീതിയിൽ ടൈറ്റാകുന്നു. നെറ്റ് എനിക്ക് പണി തരുമെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും നെറ്റാണ് എന്നെ തോൽപ്പിക്കുന്നത്. നെറ്റ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. എന്നാലും മൂന്ന് മിനിറ്റ് ഉണ്ട്. മൂന്ന് മിനിറ്റിൽ ഞാൻ എന്താണ് കളിക്കേണ്ടത്? ഓക്കെ, മൂന്ന് മിനിറ്റിൽ ഞാൻ എന്താണ് കളിക്കേണ്ടത്? Bishop capture. Yes, ബിഷപ്പിനെ കളഞ്ഞു, ബിഷപ്പിനെ കളഞ്ഞു മോനെ, ബിഷപ്പിനെ കളഞ്ഞു, ബിഷപ്പിനെ കളഞ്ഞു. ഞാൻ നൈറ്റിനെ സേഫ് ആക്കി. ഓക്കെ, ആ മൂവ്മെന്റ് അങ്ങനെയുണ്ട്. ബിഷപ്പിനെ കളഞ്ഞിട്ട് നൈറ്റിനെ സേഫ് ആക്കുന്ന മൂവ്മെന്റ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കുള്ളതാണ് ഈ സോൾവ് the puzzle കിടക്കുന്നത്. നിങ്ങൾക്കൊരു അഭിപ്രായം പറയാം. ഏകദേശം നമ്മുടെ ടൈം അവസാനിക്കാറായി. ടൈം നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ആ ടൈമിനെ നമ്മൾ മാനിച്ചുകൊണ്ട് അടുത്ത മൂവ്മെൻറ്റ് ചെയ്യുന്നു. D four. ഇവിടെ ഒരു കുരുക്ക് കിടപ്പുണ്ട് കേട്ടോ. എടാ മോനെ, നിന്റെ ആസ്ഥാനത്തെ കുരുക്ക്. മന്ത്രിക്കെതിരെ അപകടകരമായ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ ഭാഗത്തു നിന്ന്. Knight capture E four. Then ക്യൂവിനെതിരെ attack കൊടുത്തേക്കുന്നു. ക്യൂവിനെ രക്ഷിച്ചോണ്ട് പോടാ ചക്ക, എടാ പോടാ പോ. ക്യൂവിനെ നിനക്ക് എങ്ങോട്ട് രക്ഷിച്ചോണ്ട് പോകാൻ പറ്റും? അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കണ്ട കേട്ടോ. കേട്ടാ കേട്ടോ, ഒന്ന് കണ്ട് നോക്കി. ഓക്കെ, ക്യൂവിനെതിരെ അറ്റാക്ക്. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഞാൻ തകർക്കേണ്ടത് അവനെ. എനിക്കെന്തായാലും എനിക്ക് റൂക്കും ഒരു ക്യൂനും ഉണ്ടെങ്കിൽ ഞാൻ ഛെ, റൂക്കും ഒരു ക്യൂനും ഉണ്ട്, ഛേ, ഒരു റൂക്കും ഞാൻ തകർക്കും എന്നാണ് സെയിം സാധനം തന്നെ അവൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, യെസ്, റൂക്ക് വേണോ ക്യൂൻ വേണോ? അയ്യോ കുഴപ്പമില്ല. അയ്യാ ശ്വാസം വേണം. എൻ്റെ റൂക്കിന് മതി, പോടാ ചക്ക എട്. ആ കുഴപ്പമില്ല. ഇനിയാണ് മക്കളെ കളി, ഇനിയാണ് കക്കളി. റൂക്ക് എഫ് സെവൻ. രണ്ട് പേരുടെയും ക്യൂൻ പോയിട്ടുണ്ട്, രണ്ട് പേരുടെയും ക്യൂൻ കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അപ്പോൾ ക്യൂൻ പോയ സന്തോഷത്തിൽ ആ നമ്മൾ ആക്രമിക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ ടൈറ്റ് ആവാൻ പോവുകയാണ് ഗെയിം. നല്ല രീതിയിൽ ടൈറ്റ് ആവുമെന്ന് ഉറപ്പാണ്. ഓക്കെ, ചെക്ക്. പ്രത്യേകിച്ച് ഒരു മൂവ്മെൻറ്റ് നടത്തുന്നില്ല. നോക്കട്ടെ, ഒന്നുകൂടെ ആക്കി സമനിലയാവും കേട്ടോ. സമനിലയാക്കുന്നില്ല എന്തായാലും. എന്തായാലും വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക കേട്ടോ. കാണുന്നവർക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് അടിച്ചേക്കുക. കമൻറ്റുകളൊന്നും വന്നിട്ടില്ല, സന്തോഷം. എടാ സമനിലയാകൂടെ ആർക്കാ? സമനിലയാക്കുന്നില്ല. Rook capture rook. ഇപ്പൊ നോക്കിക്കോ, നേരത്തെ പിടിച്ചവൻ്റെ ഇവ എന്തായാലും ഇതെടുക്കും. Yes, check check. എന്ത് നടക്കും, എന്ത് നടക്കും, എന്തും നടക്കാം, എന്ത് വേണമെങ്കിലും നടക്കാം. ഓക്കെ, ഏകദേശം ഇവനെ ഇവൻ എടുക്കുന്ന സമയം കൊണ്ട് എനിക്ക് ഇവനെ ഇവിടെ എടുക്കാം. എന്തായാലും ഇവൻ വന്നൊന്നും ചെയ്യാൻ നോക്കുന്നില്ല. മറിച്ച് അല്ലെങ്കിൽ ഇവനെ, യെസ്, സേഫാക്കാൻ നോക്കിയതാട്ടോ, സേഫാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല മോനെ. എന്തായാലും നല്ല ടൈറ്റ് ആയിട്ടുണ്ട് ഗെയിം. ഗെയിം ടൈറ്റ് ആകുന്നു കുട്ടാ, ഗെയിം ടൈറ്റ് ആകുന്നു, ടൈറ്റ് ആകുന്നു. നല്ല കിടിലൻ ഗെയിമായി മാറുന്നുണ്ട് എൻ്റെ മോനെ. പക്ഷെ എനിക്കാണ് സമയമില്ലാത്ത. അയ്യോ എനിക്ക് സമയമില്ലേ, എനിക്ക് സമയമില്ലേ. എന്തായാലും ചെക്ക് വിളിച്ച് നമുക്ക് അങ്ങോട്ട് കയറിപ്പോകാം. കിങ്ങിനെ ഇട്ട് പൂട്ടാം. അമ്പത്തിയൊന്ന് സെക്കൻഡ് നോക്കട്ടെ. ഓ നെറ്റ് പോയി. ശ്ശേ, നെറ്റ് പോയടാ മോനെ, നെറ്റ് പോയി. തോറ്റു. ആ തോറ്റില്ല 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 തോറ്റില്ല. പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ് എന്താ മാങ്ങ പറിക്കാനാന്ന്. തോറ്റ്, ടൈം ഔട്ടായി തോറ്റു. അല്ലെങ്കിൽ നമ്മൾ ജയിച്ചേനെ. അപ്പോൾ ഇന്ന് ഈ ഒരു കളി മതി. Good bye.